കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. ഭാഗ്യനാഥൻ ഉദ്ഘാടനം ചെയ്തു. പാലക്കൽ യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സൂര്യ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ കുത്തക വ്യാപാര മേഖല കൈയടക്കി ചെറുകിട വ്യാപാരികൾ ആത്മഹത്യാ വക്കിലാണെന്നും പണിതീരാത്ത റോഡ്, രണ്ടിരട്ടിയിലേറെ വർദ്ധിപ്പിച്ച വിവിധ ടാക്സുകൾ, ഓൺലൈൻ വ്യാപാരമെല്ലാം ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്നത് നാട്ടിലെ ചെറുകിട കച്ചവടക്കാരെയാണ്. നികുതി ഇനത്തിൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും സമ്പദ്ഘടനയുടെ വലിയൊരു പങ്ക് നൽകുന്നവരാണ് ചെറുകിട വ്യാപാരികൾ. എന്നാൽ ഇവരുടെ വ്യാപാരം വർദ്ധിപ്പിക്കാനോ മേഖലയിലുള്ള മറ്റു കടന്നുകയറ്റങ്ങൾ അവസാനിപ്പിക്കാനോ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റ് സമ്മേളനം വിലയിരുത്തി. വ്യാപാരികളുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി വി കെയർ, വിവിധ മരണസഹായ ഫണ്ട് എന്നിവ പരിചയപ്പെടുത്തൽ, പാലക്കൽ യൂണിറ്റിലെ വനിതാ വിംഗ്, യൂത്ത് വിംഗ് എന്നിവയുടെ രൂപീകരണം എന്നിവ നടന്നു. Unit secretary Joji Jacob, bet Seluvathinkal, Paul Paralam, Sini AD, Teeson KJ, Joy VP, Mohanan PB, Shiju Palakkal എന്നിവർ സംസാരിച്ചു.